കണ്ടോ, കുറേ സ്കെയിലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്കെയിൽ ഇതാ, ഇതൊക്കെ നോക്കി വരച്ചതാണ്.
നോക്കട്ടെ ഞാൻ.
ഇതാ കണ്ട ഗൈസ്, സ്കെയിലുണ്ട് കേട്ടോ. കുറേ സ്കെയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കി വരച്ചതാണ് കേട്ടോ. അടുത്തത് ഇതാ കത്രികയാണ്. കണ്ട ഗൈസ്, കത്രിക. പിന്നെ ഇതാ പെൻസിലാണ് കേട്ടോ. ഫ്ലാഗാണ്. അടുത്തത് ഇതാ റെയിൻബോ. അടുത്തത് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയതാണ്, ഒരു കിരീടം. പിന്നൊരു വീടും പോവും. ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയ്യും പെൻസിലൊക്കെ ഇങ്ങനെ വെച്ചാണ്ട് ഇതൊക്കെ ഇതാ കാണിച്ചതാ. കണ്ട ഗൈസ്, ഇങ്ങനെയൊക്കെ ഒരു വീട്. പിന്നെ അതായിട്ടൊരു ലവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റാറ്, ലവ്, ഡയമണ്ട്, പിന്നെ ഒരു കേക്ക്. ഇത് ഞാൻ ലവ് ലവ് എഴുതുകയാണ് ഇവിടെ ഇങ്ങനെ വെട്ടിയാണ്ട്. ഇതാ അല്ല മറ്റിയുടെ ഈ വെട്ടാൻ ഇത്തിരി ഒന്ന് പാടാ. ഫസ്റ്റ് പാടുള്ളതൊക്കെ വെട്ടിയാൽ പിന്നെ പാട് ഇല്ലാത്തൊക്കെ വെട്ടാൻ പെട്ടെന്ന്. അടുത്ത് നമുക്ക് എല്ലാം എടുക്കട്ടോ.
എല്ലാം എടുക്കേ.
ആ എല്ലാം അല്ല.
തോന്നുണ്ട് ഗൈസ്, ഓ ഇത്തിരി വാളിപ്പോയി.
ഇന്നലത്തെ ഉണ്ടപ്പോ ഇന്നലത്തത്.
LOVE love. ഇതാ കുഞ്ഞതുണ്ട് വലുതുണ്ട്. ഞാൻ അങ്ങോട്ട് തിരിച്ച് കാണിച്ചുതരാം. കണ്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചുതരാം. ഹലോ ഗൈസ്, ഇതൊക്കെ ഒന്ന് ഞാൻ ഇപ്പോൾ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് കേട്ടോ ഡയമണ്ടാണ്. ഇത് കത്രിക, സ്കെയിലുകൾ, പിന്നെ പെൻസില്. ഇന്ന് സ്കൂൾ അവധിയായപ്പോൾ ചെയ്തതാണ് ഇതൊക്കെ. അടുത്ത ഫ്ലാഗ്,
ആ ഒന്ന് ഒഴിവാക്കി കേട്ടാ, ഇത് എടുക്കണുണ്ടല്ലോ.
അടുത്തതാ സ്റ്റാറ്, അടുത്ത ലവ്, ഇത്തിരി ലവ്. ഇതിലേറ്റവും കൂടുതലുള്ള സ്കെയിലുകളാണ്. സ്കെയിലുകളുണ്ടോ? 8-10 ഉണ്ട് സ്കെയില്. ഒരു ലവിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞൊക്കെ ഉണ്ട്. അടുത്ത കേക്ക്, ഡയമണ്ട്, അടുത്ത ലാസ്റ്റ് ഒരു റെയിൻബോ. അപ്പോൾ ഇന്നത്തെ ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഒന്ന് ഫസ്റ്റ് ഫസ്റ്റ് വലുത്, പിന്നെ കുഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.
എൻ്റെ സുന്ദരി കുട്ടി ഇന്ന് സ്കൂളിൽ ലീവായപ്പോൾ ഉണ്ടാക്കി, പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ്.